കൊണ്ടോട്ടിയിലെ ഷഹാന എന്ന് പറയുന്ന ഒരു സഹോദരി ആത്മഹത്യ ചെയ്ത വാർത്ത. എന്താണ് കാരണം? തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന സഹോദരൻ വിവാഹം കഴിഞ്ഞ് ഇരുപത് ദിവസം മാത്രം ഒരുമിച്ച് ജീവിച്ചിട്ട് ഗൾഫിലേക്ക് പോയിരിക്കുകയാണ് ഭർത്താവ്. ഭർത്താവ് ഗൾഫിൽ പോയി നിന്ന് തൻ്റെ ഭാര്യയുടെ ഫോട്ടോ കാണുമ്പോൾ, വീഡിയോ കോൾ ചെയ്യുമ്പോൾ തൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറവ് പോലെ തോന്നുകയാണ്. തൻ്റെ ഭാര്യ വെളുപ്പ് കുറവ് പോലെ തോന്നി. ഓരോ ദിവസവും വിളിച്ചാക്ഷേപിക്കും. ഓരോ ദിവസവും നീ കറുത്തവളാണ് കറുത്തവളാണ് എന്ന് വിളിച്ചാക്ഷേപിക്കുകയാണ്. നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ഗൾഫിൽ കൊണ്ടുവന്നാൽ ഒരു ജോലിക്ക് നിന്നെ കയറ്റിയാൽ നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ആക്ഷേപിക്കും, പരിഹസിക്കും. പ്ലസ് ടുവിന് നിന്റെ ഫോട്ടോ കണ്ടപ്പോൾ, പ്ലസ് ടുവിന് പഠിച്ചപ്പോഴുള്ള നിന്റെ ഫോട്ടോ നല്ല വെളുപ്പുണ്ട്, ഇപ്പോൾ നിന്റെ വെളുപ്പെല്ലാം നഷ്ടപ്പെട്ടു, ഇപ്പോൾ നിന്റെ വെളുപ്പ് എവിടെ പോയി, അതുകൊണ്ട് നീ വീടിന്റെ പുറത്തിറങ്ങരുത്, ഒരിക്കലും വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തു. പഠിക്കാൻ പോയാൽ ആ പാവപ്പെട്ട പെൺകുട്ടി കൂട്ടുകാരികൾ പുറത്ത് കളിക്കാൻ ഇറങ്ങുമ്പോ കളിക്കാൻ ഇറങ്ങാതെ തൻ്റെ ഭർത്താവിന്റെ മുമ്പിൽ താൻ കറുത്തു പോകുമോ എന്ന് ഭയന്നിട്ട് ക്ലാസ്സിനകത്ത് തന്നെ സങ്കടപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടി, അങ്ങനെ കറുത്തവളാണ്, ഇംഗ്ലീഷ് അറിയത്തില്ല എന്ന് പറഞ്ഞ് ആക്ഷേപം ആക്ഷേപിച്ച് ആക്ഷേപം സഹിക്കാൻ കഴിയാതെ ഇനി ഞാൻ എന്തിന് ജീവിക്കണമെന്ന് കരുതി ആ പാവപ്പെട്ട കൗമാരപ്രായത്തില് ജീവിതം ഹോമിക്കാൻ തന്നെ തീരുമാനിച്ച് ഒരു മുഴം കയറെടുത്ത് ജീവിതം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കെവിടെയാണ് പിഴച്ചുപോയത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആരാണ് നിങ്ങളെ കറുത്തവൾ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നത്? നിങ്ങൾ ആരാണ് പണത്തിന്റെ പേര് പേര് പറഞ്ഞുകൊണ്ട്, അധികാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് സ്ഥാനമാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഗോത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വലിയ മഹത്വവൽക്കരിക്കപ്പെടാൻ ഉന്നതിയിലേക്ക് ഞാൻ എത്തിയവനാണെന്ന് പറയാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? നിങ്ങൾക്കറിയും, മഹാനായ മുഹമ്മദ് മുസ്തഫ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമുക്കറിയുമല്ലോ. പരിശുദ്ധമായ മക്കം ഫത്തഹിന്റെ ദിവസത്തിലെ മക്കയെ കീഴടക്കുകയാണ്. മദീനയിൽ നിന്ന് ലക്ഷക്കണക്കിന് സഹാബികൾ വന്ന് പരിശുദ്ധമായ മദീനയെ കീഴട മക്ക മക്കയെ കീഴടക്കുകയാണ്. മദീനയിൽ നിന്നും മക്കയിലേക്ക് വന്ന് മക്ക കീഴടക്കി പരിശുദ്ധമായ കഅബാലയത്തെ കഴുകി ശുദ്ധിയാക്കി എല്ലാ ഉച്ചനീചത്വങ്ങളിൽ നിന്നും പരിശുദ്ധമായ കഅബയെ ശുദ്ധിയാക്കുകയാണ്. ഇനി ഇസ്ലാമിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തണം, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തണം എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ ബാങ്ക് വിളിക്കാൻ ഒരാളെ തിരക്കുകയാണ്. ഈ കഅബാലയത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ബാങ്ക് വിളിക്കണം. ആരാണ്? ഓരോരുത്തരും അവിടെ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. എന്റെ റസൂലുള്ളാഹ് എന്നെ വിളിക്കുമോ, എന്നെ വിളിക്കുമോ, എന്നെ വിളിച്ചാൽ എത്ര മനോഹരമായിരിക്കും, എത്ര നല്ല സന്തോഷമായിരിക്കും. മഹാനായ സിദ്ദീഖുൽ അക്ബറുണ്ട്, പ്രവാചകന്റെ സന്തത സഹചാരിയായി എപ്പോഴും ചാരത്ത് ചേർന്നിരുന്ന, പ്രവാചകനെ എപ്പോഴും സംരക്ഷിച്ചിരുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുണ്ട്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുണ്ട്. വെളുത്ത വെള്ളാര കല്ല് പോലെ വെളുത്തിരിക്കുന്ന സൽമാനുൽ ഫാരിസിയുണ്ട്. ഓരോരുത്തരും പ്രതീക്ഷയോടുകൂടി നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ തെരയുകയാണ്. ആരെയാണ്? ഐന ബിലാൽ, എവിടെ ബിലാൽ ഇബ്നു റബാഹ്? അടിമയായ റബാഹിന്റെ മകനായ ബിലാൽ എവിടെ? കറുത്തവനായ ബിലാലാണ്, കറുത്ത കരിക്കട്ട പോലെ കറുത്തിരിക്കുന്ന ബിലാൽ, കാണാനൊരു സൗന്ദര്യവുമില്ലാത്ത ബിലാൽ. എവിടെ ബിലാൽ എന്ന് അല്ലാഹുവിന്റെ റസൂൽ വിളിച്ചു ചോദിക്കുമ്പോ മഹാനായ ബിലാൽ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ ചാരത്തേക്ക് വരുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ബിലാലെ, ഇന്നത്തെ ആദ്യത്തെ ബാങ്ക് പരിശുദ്ധ കാബാലയത്തിന്റെ മുകളിൽ കയറുന്നുകൊണ്ട് വിളിക്കാൻ നിനക്കാണ് അധികാരം ബിലാൽ. കയറൂ ബിലാൽ, ഉറക്കെ വിളിക്കൂ ബിലാൽ. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ പരിശുദ്ധമായ കാബാലയത്തിന്റെ മുകളിൽ കയറ്റി ബാങ്ക് വിളിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വെളുത്തവരും സമ്പന്നന്മാരും പ്രവാചകന്റെ കുടുംബക്കാരും പലരും അവിടെ നിൽക്കുമ്പോ ആരെയും വിളിക്കാതെ കറുത്ത നീഗ്രയെ പോലെ കറുത്തിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുകയാണ്. ഒരേ പാത്രത്തിൽ കറുത്ത ബിലാലിനെയും വെളുത്ത സൽമാൻ അൽ ഫാരിസിയും ആഹരിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകന്റെ അനുയായികളാണ് ഇന്ന് സമൂഹത്തിന്റെ ഇടയില് കറുത്തവനെ നീ വിദ്യാഭ്യാസമില്ലാത്തവനാണ്, അങ്ങനെ കുടുംബത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, നിന്റെ സ്ഥാനമാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, നിറത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം ആക്ഷേപിക്കുന്നത്.